ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികേനെയാണ് കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ വല്ലാത്ത പേടിയാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മുടെ അനാമിക പറയുക, അവൾമാർക്ക് വല്ലാത്ത ഭാഗ്യമുണ്ടമ്മേ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ പൊട്ടിത്തെറി ഉണ്ടാകുന്ന അറിയില്ലല്ലോ മോളെ. നവ്യാണ് ഹോസ്പിറ്റലായതെങ്കിൽ ആയതെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ആയിരിക്കുന്നത് ദേവയാനിയല്ലേ, അതുകൊണ്ടാ നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഈ കുടുംബത്തിലെ മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞാലേ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ദേവയാനിയല്ലേ ഹോസ്പിറ്റലിലായത്. അതുകൊണ്ട് ഇനിയിപ്പോ ഇതിന്റെ പേരിൽ വല്ല അന്വേഷണം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ വേണു വിളിക്കുന്നത്. വേണു വിളിച്ച ഉടനെ തന്നെ നമ്മുടെ രേവതി ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട്, ഹലോ വേണുവേട്ടാ, എന്തായി അവിടെ, എന്തായി അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? ഉം കൊണ്ടുപോയി. ആ വെരി ഗുഡ്. കൊണ്ടുപോയത് പക്ഷെ അവളെ അല്ല വേണുവേട്ടാ, ദേവയാനിയാ. ഹേ ദേവയാനിയോ, നീ എന്താ ഈ പറയുന്നത്? അത് പിന്നെ എന്താ നടന്നതെന്ന് അറിയില്ല വേണുവേട്ടാ, എന്തോ തിരുമറി നടന്നിട്ടുണ്ട്. പാല് കുടിച്ചത് നവ്യ, ആ നവ്യ പയറു പോലെ ഇവിടെ നിൽക്കുന്നത്. വീണു പോയത് ദേവയാനിയാ. അയ്യോ, അന്ന് പായസം മാറി കുടിച്ചതുപോലെ ഇത് മാറി കുടിച്ചോ രേവതി? അതല്ലേ പറഞ്ഞത്, ഒന്നും അറിയത്തില്ലെന്ന്. എന്താ സംഭവിച്ചെന്ന് ഒന്നും വ്യക്തമാവുന്നില്ല. ഏതായാലും ഞാനും മോള് കടുത്ത നിരാശയില്ല. ഇനിയിപ്പം കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് വയ്യ. പദ്ധതി പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. എന്റെ പൊന്ന് രേവതി, നിന്നെയൊക്കെ ഏൽപ്പിച്ചപ്പോ ഞാൻ ഓർത്തതാ ഇതൊക്കെ പൊളിയുന്നു. ഞങ്ങളെല്ലാം ഭംഗിയായിട്ടാ വേണുവേട്ടാ ചെയ്തത്. അതിന്റെ ഇടയ്ക്ക് ഇനി എന്താ നടന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇനി അടുക്കളയിലും ക്യാമറ സ്ഥാപിച്ചോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ക്യാമറ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും പൊളിഞ്ഞെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഇനിയിപ്പോ അധികം വിളിയൊന്നും വേണ്ട കേട്ടോ. ഏതായാലും നമുക്ക് നോക്കാം. കാത് കൂർപ്പിച്ച് പലരും ഇവിടെ നടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഫോൺ കട്ട് ചെയ്തു കേട്ടോ. വേണുവിനും ആകെപ്പാടെ പേടിയും വിറയലും ഒക്കെ ആയി. പിന്നെ നമ്മുടെ അനാമിക പറയുക, അച്ഛന് നിരാശയായി കാണുമല്ലേ അമ്മേ? അത് പിന്നെ പറയണോ, നിരാശയായില്ലേ? ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാല് രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരൂന്നാ പറഞ്ഞത്. ആ ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അമ്മേ? എന്ന് വെച്ചാല് അവര് ചത്തുപോകുമെന്നാ ഞാൻ ചോദിക്കുന്നത്. മോളെ അങ്ങനെയൊന്നും പറയല്ലേ, നാക്കെടുത്ത് വളയ്ക്കല്ലേ. അങ്ങനെ വല്ലതും സംഭവിച്ചാലുണ്ടല്ലോ ആ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലേ മരണതുല്യമായ വേദന ഉണ്ടാവുന്ന വേണുവട്ടം പറഞ്ഞത്. അല്ലാതെ മരി മരിക്കൂന്നൊന്നും വേണുവട്ടം പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും നമ്മളിലേക്ക് സംശയം നീളാതിരിക്കാൻ നോക്കണോ അമ്മേ? അതിനുള്ള വഴിയാ ഇനി നമ്മൾ നോക്കേണ്ടത്. അതേ മോളെ, അത് തന്നെയാ ചെയ്യേണ്ടത്. അതിനുള്ള അടുത്ത വഴി നമ്മൾ കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ ആലോചിച്ചു പറക്കി കെട്ടിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ദേവയാനീനെയാണ്. അപ്പൊ ദേവയാനീനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആദർശ്. അപ്പോഴത്തേക്കും നമ്മുടെ ജയം വന്നു. ജയം വന്നിട്ട് ആദർശിനോട് പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് നല്ല ക്ഷീണം ഉള്ളത് കൊണ്ട് രാത്രി ഒരു ഒരു ഗ്ലാസ് പാല് കുടിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചു പറഞ്ഞായിരുന്നു. ആ ഒരു ഗ്ലാസ് പാല് മാത്രമാണ് കുടിച്ചത്. അത് കുടിച്ചിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ നയന പറഞ്ഞു, അപ്പൊ ഞാൻ ചേച്ചിക്ക് വെച്ചിരുന്ന പാലായിരിക്കുമല്ലോ അമ്മ കുടിച്ചത്. ആ അതെയായിരിക്കും മോളെ, എന്നോട് പറഞ്ഞായിരുന്നു അടുക്കളയിൽ വെച്ച് പാലാണ് എടുത്ത് കുടിച്ചതെന്ന്. ആ ഞാൻ അടുക്കളയിൽ കാച്ചി വെച്ച പാല് പിന്നെ ചെന്ന് നോക്കിയപ്പോ അവിടെ കണ്ടില്ലായിരുന്നു. പിന്നെ വേറെ പാലെടുത്ത് ഞാൻ ചേച്ചിക്ക് കാച്ചി കൊടുക്കുക ചെയ്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, ആ പാല് കുടിച്ചെന്ന് കരുതി അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വഴിയുണ്ടോ? എന്തോ അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ മോളെ, എന്താ സംഭവിക്കുന്നതെന്നൊന്നും. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നവ്യ നയനെ വിളിക്കുന്നത്. അപ്പം നയന ഫോൺ എടുത്തിട്ട് ഹലോ എന്താ ചേച്ചി എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, അല്ല ഐസിയുല് ഐസിയുലാണോ അതായത് ആദർശേട്ടന്റെ അമ്മയുള്ളത്? ആ അതെ അതെ ഐസിയുലാ ഉള്ളത്. ദേ മൊത്തത്തിൽ ഇവിടെ നിന്നെ പ്രതിയാക്കുന്ന രീതിയിലാട്ടോ സംസാരം ഉള്ളത്. എല്ലാവരും നിന്നെ പ്രതിയാക്കി തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡോക്ടർ വന്ന ശേഷം എന്താ പറയുന്നതിന് പറയുന്നതിന് പറയുന്നതെന്ന് അറിഞ്ഞതിന് ശേഷം നീ എന്നെ വിളിക്കണം. ആ ശരി ചേച്ചി, ഞാൻ വിളിച്ചേക്കാം എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്തു. അപ്പൊ തന്നെ നയനയ്ക്ക് ഏകദേശം കാര്യം പിടികിട്ടിട്ടോ, തന്റെ പേരിലാണ് എല്ലാവരും കുറ്റങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നതെന്ന് മനസ്സിലായി. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക ഈ രേവതിയും കൂടെ ഒരു ഒറ്റ ഓട്ടം ഓടുകയാണ്. ആ ഓട്ടം ഓടുന്നതാണ് നമ്മുടെ നവ്യ കാണുന്നത്. അപ്പം നവ്യ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ അനാമികയും രേവതിയും കൂടെ ഇവര് സംസാരിച്ചത് ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നു. എന്നിട്ടാട്ടോ അങ്ങോട്ട് ഓടിപ്പോയത്. അപ്പോഴത്തേക്കും തന്നെ എന്തോ ചെറിയൊരു സംശയം നമ്മുടെ നവ്യക്ക് തോന്നി. എന്തൊക്കെയോ ഒപ്പിച്ചു വെച്ചിട്ട് രണ്ടുപേരും കൂടെ മറിഞ്ഞു നിന്നെല്ലാം കേൾക്കാൻ വന്നേക്കാന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞു കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനയാണ്. അപ്പൊ നയന വല്ലാണ്ട് പരിഭ്രാന്തിയിൽ പരിഭ്രാന്തിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്നിട്ട്, അല്ല നിങ്ങൾക്ക് ഫാമിലി ഇഷ്യൂസ് വല്ലതും ഉണ്ടായിരുന്നോ? ഇതൊരു ആത്മഹത്യാ ശ്രമം പോലെയാ തോന്നുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടത് ഞെട്ടിപ്പോയി കേട്ടോ നമ്മുടെ നയനയും ആദർശും ജയനും ഒക്കെ. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, വെറും വിഷമല്ല, മാരകമായ ഉഷ വിഷം തന്നെയാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ശരീരം മൊത്തം അത് ബാധിച്ചിട്ടുണ്ട്. ഞരമ്പുകളിലൊക്കെ അതിപ്പം പടർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. ഉഗ്ര വിഷമുള്ളൊരു പാമ്പ് കടിച്ചാൽ എങ്ങനെയായിരിക്കും ആ അവസ്ഥയിലാണ് സാർ സാറിന്റെ വൈഫ് ദേവയാനി ഇപ്പൊ കിടക്കുന്നതെന്ന് പറഞ്ഞു. ഇതൂടെ കേട്ടത് നമ്മുടെ ആദർശും ജയനും തകർന്നു പോയിട്ടോ. അപ്പം വീണ്ടും ഡോക്ടർ ചോദിച്ചു, അല്ല എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടോ? ഹേയ് ഇല്ല ഡോക്ടർ, ഒരു ഫാമിലി ഇഷ്യൂസും ഇല്ല. അല്ല രാത്രി പാല് കുടിച്ചിരുന്നല്ലേ? ആ കുടിച്ചിരുന്നു, ആ കുടിച്ചായിരുന്നു. കുറച്ച് ദിവസമായിട്ടേ അയാൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഡോക്ടറെ, അതുകൊണ്ട് ഞാനാ നിർബന്ധിച്ചത്. അങ്ങനെ അയാള് പാലും കുടിച്ചു. ആ ആ പാലിലാ വിഷം ചേർത്ത് വിഷം ചേർത്തിരിക്കുന്നത്, അതിൽ വിഷം ചേർത്ത് കുടിച്ചു എന്നാ സംശയം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നയനയും ഞെട്ടിപ്പോയിട്ടോ. അപ്പം ഡോക്ടർ പറഞ്ഞു, അതെ ഇനിയിപ്പം സാറിന്റെ മിസ്സസ് അങ്ങനെ ചെയ്തില്ലെങ്കിലും ആരെങ്കിലും മനഃപൂർവ്വം വിഷം കലർത്തി വെച്ചതാകാനും ചാൻസ് ഉണ്ട്, ഇതിന് രണ്ടിനും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആദർശ് പറഞ്ഞു, ഡോക്ടർ ഇപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ ഉഗ്ര വിഷമാണ് ശരീരം മുഴുവൻ പടർന്നിരിക്കുന്നത്. കാര്യം അത്രയ്ക്ക് നിസ്സാരമൊന്നുമല്ല, അങ്ങനെ നമുക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നതുമല്ല. അതുകൊണ്ട് കുറച്ച് ക്രിട്ടിക്കലാ.
ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നയന പറഞ്ഞു, അല്ല ആദർശേട്ടാ, ഞാൻ നവ്യേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ച പാലാ നയന അല്ല നയനയല്ല ദേവയാനി, അതായത് അമ്മ കുടിച്ചതെന്ന് തോന്നുന്നു. പക്ഷെ അതിനകത്ത് വിഷം എങ്ങനെ വരാനാ? എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ആദർശേട്ടാ. എന്താ നടന്നതെന്ന് അറിയില്ലല്ലോ മോളെ. ഉം മോള് സമാധാനപ്പെട്, മോള് വിഷമിക്കൊന്നും വേണ്ട. ശോ, എനിക്കാണെങ്കിൽ ഡോക്ടർ സംസാരം കേട്ട് പേടിയാവോ അച്ഛാ, ഇനിയിപ്പോ എന്താ അച്ഛാ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആദർശ് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ജയൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ ഒന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ജയനും ഐസിന്റെ ആ ഒരു ചെറിയൊരു ഹോളിൽ കൂടെ നോക്കുകയാണ് കേട്ടോ ദേവയാനീനെ. ദേവയാനി ഇങ്ങനെ അനക്കമൊന്നും ഇല്ലാതെ മരുന്നുകളോടൊന്നും വലിയ രീതിയിൽ പ്രതികരിക്കുന്നില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ കിടക്കുകയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനെ തന്നെയാണ് കേട്ടോ. അപ്പൊ നയനയ്ക്ക് വല്ലാണ്ട് സംശയം. അപ്പൊ നയന പറഞ്ഞു, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് അമ്മയ്ക്ക് വലിയൊരു ഷോക്കായി കാണൂലോ, ഇനിയിപ്പോ അതുകൊണ്ട് അമ്മ മനഃപൂർവ്വം എന്തെങ്കിലും കടുങ്കൈ ചെയ്തതാണോ? ദേ നയന, നീ എന്താ ഈ പറയുന്നത്? അമ്മ സൂയിസൈഡിന് ശ്രമിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അമ്മ സൂയിസൈഡിന് ശ്രമിക്കില്ല, അതെനിക്കറിയാം. അല്ലെങ്കിൽ തന്നെ നീ നിന്റെ ചേച്ചിക്ക് കുടിക്കാൻ വെച്ചിരുന്ന പാലല്ലേ അമ്മ എടുത്ത് കുടിച്ചു എന്ന് നീ പറയുന്നത്? അതില് നീ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടായിരുന്നോ? ഹേ ആദർശേട്ടൻ എന്താ ഈ പറയുന്നേ? ഞാനോ? ഞാൻ എന്ത് കലർത്താനാ? ഇല്ലില്ല, ഞാനൊന്നും കലർത്തിയിട്ടില്ല. ഞാൻ അതുകൊണ്ടാ ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചത്. അല്ല, ഇതിനിടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് നയന, നമ്മൾ അറിയാത്തതായിട്ട് എന്തോ സംഭവിച്ചു, അതുറപ്പാ. അതുകൊണ്ടാ എന്റെ അമ്മ ഇപ്പൊ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ആ ആ ആദർശേട്ടാ, ഇപ്പഴാ എനിക്ക് ഓർമ്മ വരുന്നത്. ആ ഞാൻ ചേച്ചിക്ക് പാല് കൊടുത്തതിന് ശേഷം അനാമികയും അനാമികയുടെ അമ്മയും അപ്പച്ചിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പതിവില്ലാതെ നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അതുപോലെ നവ്യേച്ചിയോട് അഭിക്കുന്ന് ഇതുവരെ ഇല്ലാത്ത സ്നേഹമല്ലായിരുന്നോ? നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പുറത്ത് ചുറ്റുകയൊക്കെ ചെയ്തായിരുന്നല്ലോ. ഇതിന്റെ പിന്നില് എന്തോ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് ചേച്ചി പോലും സംശയത്തോടെയാ അബിയുടെ ഓരോ ഓരോ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. അബി അങ്ങനെ ആള് മാറിപ്പോയായിരുന്നു. ഒരുപക്ഷെ ഇന്നത്തെ ദിവസം അബി അവന്റെ അമ്മയും എന്തെങ്കിലും പ്ലാൻ ചെയ്തോന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് എന്തോ ഉണ്ട് ആദർശേട്ടാ, അതുകൊണ്ട് തന്നെയാ. അതോ ഇനിയിപ്പോ അനാമികയും അവളുടെ അമ്മയും അമ്മയും ആണോ തെറ്റായ രീതിയിൽ എന്തെങ്കിലും ചെയ്തത്? അത് മനസ്സിലാവുന്നില്ലല്ലോ ആദർശേട്ടാ. സംഭവിച്ചത് എന്തായാലും ശരി നയന, എന്റെ അമ്മ സൂയിസൈഡിന് ശ്രമിക്കില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ട്. അനാമികയ്ക്ക് അമ്മ കൊടുത്ത മാല മോഷണം പോയതുപോലെ തന്നെ മറ്റൊരു സംഭവം കൂടി ഈ വീട്ടിൽ അരങ്ങേറിയിരിക്കുക. യഥാർത്ഥ പ്രതികർ ആ ആരാണെങ്കിലും അവർ മാറി നിന്ന് ചിരിക്കുന്നുണ്ടായിരിക്കും മൗനമായിട്ട്. കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കും. എന്റെ അമ്മയെ ഈ നിലയിലാക്കിയത് ആരാണെന്ന് ഈ ആദർശ് കണ്ടുപിടിച്ചിരിക്കുന്നു പറഞ്ഞു. നയനയും വല്ലാണ്ടങ്ങ് നിൽക്കുകയാണ് കേട്ടോ. കാരണം ആർക്കും ആരാണ് എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ വീണ്ടും കാണിക്കുന്ന അനാമികേനെ രേവതീനെ തന്നെയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിയർത്ത് കുളിച്ച് നടക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വരിക. ജലജ ഇങ്ങനെ എന്നൊക്കെ വെച്ചോണ്ടാട്ടോ വരുന്നത്. അപ്പം ജലജയ്ക്കും കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ അറിയണമല്ലോ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴത്തേക്ക് ജലജ വന്നിട്ട് പറഞ്ഞു, ഇതെന്താ രണ്ടാളും ഉറങ്ങിയില്ലേ? അത് പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടേക്കുമല്ലേ വല്യമ്മേനെ, അപ്പൊ എങ്ങനെയാ ഉറങ്ങുന്നത്? ആ എന്റെ കാര്യവും അങ്ങനെ തന്നെയാ, ഇനി ഉറങ്ങാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം ഏടത്തിക്ക് കുഴപ്പമില്ലെന്ന് അറിഞ്ഞാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അതുവരെ ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുക.
അല്ല ജലജ, ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. ഹോ, ഇനി എങ്ങനെയായിരിക്കും? അത് പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല രേവതി. ഹണിമൂൺ ട്രിപ്പിന് പോകാൻ ഒരുത്തി കൊതിച്ചിരുന്നല്ലേ അവള്, അവള് തന്നെയാ. അവള് എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നറിയാമോ? അത് തടഞ്ഞത് ആരാ? അമ്മായിയമ്മയല്ലേ. ആ ദേഷ്യത്തിന് അമ്മായിയമ്മയെ മരുമോളങ്ങ് കിടത്തിയതാ. അത് തന്നെയാ നടന്നത്. അപ്പം അപ്പം എന്താ അപ്പച്ചി പറഞ്ഞു വരുന്നത്? ഓ, ഒന്നും അറിയാത്ത പോലെ. അമ്മായിയമ്മ രാത്രിയിൽ അടുക്കളയിലിരുന്ന പാലെടുത്ത് കുടിച്ചു കാണും. അത് കുടിച്ച ശേഷമായിരിക്കും ഏടത്തി വീണു പോയത്. ആ മോളെ മോളെ അനാമിക, ഞാൻ പറഞ്ഞില്ലേ അതിനുള്ള സാധ്യതയുണ്ടെന്ന്. എങ്കിലും അവള് കൊള്ളാലോ അപ്പച്ചി. ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല മോളെ, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചു നിൽക്കണം, അവളെ പിടിക്കണം, കീഴ്പ്പെടുത്തണം. അങ്ങനെ ഒരുത്തി മാത്രം ഇവിടെ മിടുക്കിയാകാൻ പറ്റില്ലല്ലോ. എന്നാലും ഇവക്കൊക്കെ എങ്ങനെ ഇതിന് തോന്നുന്നെന്റെ അപ്പച്ചി? മുഖം മറച്ച് കല്യാണ മണ്ഡപത്തിൽ വന്നതല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ ചെയ്യാതിരിക്കും? ഇതല്ല, ഇതിനപ്പുറം ചെയ്യും. അവളുടെ ചേച്ചിയോ? ഹാ, ദേ കല്ല് വെച്ച നുണകൾ പറഞ്ഞ എന്റെ അഭിമോനെ പറഞ്ഞു മയക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ കയറണം, അത് മാത്രമായിരുന്നു രണ്ടിന്റെ ലക്ഷ്യം. അത് സാധിച്ചല്ലോ, അപ്പൊ പിന്നെ ബാക്കിയൊക്കെ നിഷ്പ്രയാസം സാധിച്ചെടുക്കാലോ. അതുകൊണ്ട് ഇനി ഇവിടെ ഉള്ളവരെ പുറത്താക്കാനേ അവളെ അവൾമാരിതല്ല ഇതിനപ്പുറവും ചെയ്യും, ശ്രമിക്കും എന്നിങ്ങനെ ജലജ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, സത്യം പറഞ്ഞ അവൾമാർക്ക് രണ്ടുപേർക്കും വിഷം കൊടുക്കേണ്ടത്. അത് പറ്റുവോ? ഇപ്പൊ അനന്തപുരി തറവാട് ഭരിക്കുന്ന ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും മറ്റാണുങ്ങളും എല്ലാം അവളുടെ സൈഡല്ലേ, പിന്നെ എങ്ങനെ ചെയ്യാൻ പറ്റും? അവളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ഹാ, നമ്മളെ ചെയ്യ നമ്മളെ തല്ലാൻ വരും, നമ്മളെ തല്ലാന്. അതെ അപ്പച്ചി, നമുക്കിത് വിട്ടുകളയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മള് ഇത് ഇത് ന്യായമായ രീതിയിൽ തന്നെ അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിക്കാനൊന്നുമില്ല മോളെ, അത് അവള് തന്നെയാ ചെയ്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമികയും രേവതിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. ഏതായാലും നയനയുടെ തലയിലേക്കെല്ലാം നമ്മുടെ ജലജയും വെച്ചല്ലോ, ജലജയ്ക്കും അതാണല്ലോ സംശയം. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ എല്ലാവരെയും കൊണ്ടും ആ ഒരു സംശയം അങ്ങോട്ട് ഉറപ്പിക്കാന്നൊക്കെ വിചാരിച്ച് മനസ്സിലിങ്ങനെ രണ്ടുപേരും കൂടെ സന്തോഷിക്ക് നിൽക്കുക. ജലജയ്ക്ക് അറിയാലോ ഇതാരാ ചെയ്തതെന്ന്. പിന്നെ നയനയുടെ പുറത്ത് വരുത്തി തീർക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ജലജ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, അമ്മായിയമ്മയെ മരുമകൾ കൊല്ലാൻ ശ്രമിച്ചു, അമ്മായിയമ്മയ്ക്ക് വിഷം കലർത്തി പാൽ കൊടുത്തു. അങ്ങനെ വരാവൂ, അങ്ങനെ അകത്തുള്ളവരും പുറത്തുള്ളവരും പറയാവൂ, അറിയാവൂ. ഹോ, എനിക്ക് ഇപ്പോഴമ്മേ ആശ്വാസമായത്. ഇനി കിടന്നുറങ്ങിയാലേ എനിക്ക് ഉറക്കം വരും, നമ്മളെ ആരും സംശയിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ നമ്മുടെ ദേവയാനീനെ തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ ദേവയാനിയുടെ അടുത്ത് കുറച്ച് സിസ്റ്റേഴ്സ് ഒക്കെ ഇങ്ങനെ കൂടി നിന്ന് എന്തൊക്കെയോ ചെയ്തോണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കുമാണ് ആദർശും അഭി അഭിയല്ലാട്ടോ ജയനും നയനയും കൂടെ അകത്തേക്ക് കയറി വരുന്നത്.
അങ്ങനെ അവര് കണ്ടു. അവര് കണ്ട് നമ്മുടെ ആദർശിന്റെ ചങ്ക് പൊട്ടുകയാണ് കേട്ടോ. ആദർശ് അങ്ങ് തളർന്നു പോവുകയാണ്. അപ്പം ജയൻ പറഞ്ഞു, മോനെ തളരരുത് മോനെ, മോളെ മോൻ തളരരുത്, ബാ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞ് ഇവര് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ നയനെ അകത്ത് കയറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ നയന ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മ ഇപ്പോഴും മയങ്ങിക്കിടക്കുക, ഇതുവരെ ബോധം വന്നിട്ടില്ല. അയ്യോ, അപ്പൊ ഇതുവരെ ബോധം വന്നില്ലേ? ഇല്ല. അല്ല അച്ഛ, അച്ഛൻ വേണമെങ്കിൽ വീട്ടിലേക്ക് പോക്കോ, ഞാനും ആദർശേട്ടനും ഇവിടെ ഇരുന്നോളാം. ഉം വേണ്ട മോളെ വേണ്ട, നിങ്ങൾ രണ്ടാളും വേണമെങ്കിൽ വീട്ടിലേക്ക് പൊക്കോ. അമ്മയുടെ കാര്യത്തിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നറിയാതെ എങ്ങനെയാ അച്ഛാ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്? പറ്റില്ല ഞങ്ങളെ കൊണ്ട് വീട്ടിലേക്ക് പോകാന്. ആ എൻ്റെ ഈ അവസ്ഥ അത് തന്നെയാ മോനെ, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. അച്ഛാ വീട്ടിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസം പായസം കുടിച്ചിട്ട് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ വീട്ടിനകത്ത് കിടന്ന് ഓടിയതല്ലേ, ആ സംഭവം അറിഞ്ഞതല്ലേ? അല്ല മോനെ, ആരെയാ മോനെ സംശയിക്കേണ്ടത്? വീട്ടിനകത്ത് ഇത്രയും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മടിയില്ലാത്തത് അബിക്കും അപ്പച്ചിക്കുവാ. അതിന്റെ കൂടെ ഇപ്പം പുതിയ മരുമകളും കൂടെ ചേർന്നിട്ടുണ്ട്. അതും കൊണ്ട് എനിക്ക് അവരെയാ സംശയം. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് കുടിച്ചിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതില്ല, എനിക്ക് വിഷമം തോന്നുന്നു അച്ഛാ. അപ്പൊ ആദർശ് പറഞ്ഞു, അച്ഛാ ഞാനിനി ഇവളോടിനി കൂടുതൽ അടുപ്പം കാണിക്കുന്നതില് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാതെ അമ്മ എന്തെങ്കിലും ചെയ്തതായിരിക്കുമോ? ഹേയ് അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും അത്രയ്ക്ക് തന്റെ ഇടമില്ലാത്ത മനസ്സല്ല മോന്റെ അമ്മയ്ക്കുള്ളത്. എനിക്ക് മോന്റെ അമ്മയെ നന്നായിട്ട് അറിയാം. ഇതാരോ കൃത്യമായിട്ട് പ്ലാനിങ്ങിൽ ചെയ്ത കൊടും ചതിയായത് അങ്ങനെ എനിക്ക് തോന്നുന്നത്. ഏതായാലും വീടിന് പുറത്തുനിന്ന് ഒരാൾ വന്ന് പാലിൽ വിഷം കലർത്തില്ലല്ലോ. വീടിനകത്തുള്ളത് വീടിനകത്തുള്ളവരാരാണോ അവരൊക്കെ തന്നെയാണ് പ്രതികള്. അതാരാണെന്നാ ഇനി കണ്ടെത്തേണ്ടത്. അല്ലച്ച, മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ വിളിച്ചേനെ. കുടുംബത്തില് ഇതുപോലെയുള്ള സംഭവം ഉണ്ടാവുമ്പം ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ആരാന്നറിയാമോ മോനെ? അത് വേറെ ആരുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയും തന്നെയാ. നമ്മുടെ വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ കുടുംബത്തിൽ നടന്നിട്ടില്ല. എല്ലാവരും കൂട്ടായിട്ട് ഒത്തൊരുമയോട് കൂടിയായിരുന്നു നമ്മുടെ കുടുംബത്തിൽ പോയിരുന്നത്. ഇപ്പം താളം തെറ്റി, എല്ലാം താളം തെറ്റി പിഴച്ചു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശിന്റെ അച്ഛൻ ജയം പറയുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ മുത്തശ്ശനെ മുത്തശ്ശിനെയാ. അവര് ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അല്ല വസുന്ധരെ, രാവിലെ കിട്ടിയ ചായ കിട്ടിയില്ലല്ലോ, ഇനി രാവിലെ എണീറ്റ് ആദർശിനൊപ്പം അമ്പലത്തിൽ പോയി കാണുമോ മോള്? അതറിയില്ലല്ലോ, ഇനിയിപ്പം അമ്പലത്തിൽ പോയി കാണുമോ? ആ അപ്പോഴത്തേക്കാണ് നമ്മുടെ ജലജ വരുന്നത്. ജലജ വന്നിട്ട് പറഞ്ഞു, അതെ അവൾ അമ്പലത്തിലേക്കൊന്നും പോയിട്ടില്ല, അവള് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക. ഹേ ഹോസ്പിറ്റലിലേക്കോ? എന്താ ജലജ നീ പറയുന്നത്? എന്തിനാ ഹോസ്പിറ്റലിൽ പോയത് ഈ അതിരാവിലെ? അപ്പോഴത്തേക്കും ഉം അതിരാവിലെ ഹോസ്പിറ്റലിൽ പോയത് എന്താണെന്നൊക്കെ ഞാൻ പറയാം, ഇന്ന് ചായ കുടിക്ക്. അല്ല എന്താ പറ്റിയത് നീ പറ ജലജ. ഇനിയിപ്പം തലചുറ്റലും മറ്റോ ഉണ്ടായോ? വിശേഷം അറിയിച്ചോ മോള്? ഉം മോളല്ല വിശേഷം അറിയിച്ചത്, ഏടത്തിയാ വിശേഷം അറിയിച്ചത്. ഏടത്തിയോ? എന്തൊക്കെയാ പൊട്ടത്തരവാ ജലജ നീ വിളിച്ചു പറയുന്നത്? ഹും അപ്പം അച്ഛനും അമ്മയും ഇന്നലെ രാത്രി നടന്നൊന്നും അറിഞ്ഞില്ല ഇവിടെ? ആ ഇവിടെ ഇന്നലെ രാത്രി വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇന്നലെ രാത്രി ഏടത്തി ഇവിടെ കിടന്ന് മരണവെപ്രാളം കാണിക്കുകയായിരുന്നു. ഏ ദേവയാനിയോ? ദേവയാനിക്ക് എന്താ പറ്റിയത്? രാത്രിയിൽ ഒരു ഗ്ലാസ് പാല് കുടിച്ചെന്നാ പറഞ്ഞു കേട്ടത്. ആ പാല് ഉള്ളിൽ ചെന്നതും തുടങ്ങിയ പരവേശവും വെപ്രാളവാ. ആ അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. ഇതിന്റെ പിന്നിൽ ആരാണെന്നും അറിയില്ല. വേദന കൊണ്ട് പൊളയുമായിരുന്നു ഏടത്തി. എന്നിട്ടിപ്പം ദേവയാനിക്ക് എങ്ങനെയുണ്ട്? അതൊന്നും അറിയില്ല. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കല്ലേ, അവിടെ നിന്ന് ആരും വിളിച്ചുമില്ല. ശോ, രണ്ടു ദിവസമായിട്ട് അവക്ക് വലിയ ക്ഷീണമായിരുന്നു ജയം പറയുന്നുണ്ടായിരുന്നു. ആ അത് സത്യമാ, അവക്ക് നല്ല അവശതയുണ്ടായിരുന്നു. ഭഗവാന്റെ പേര് പറഞ്ഞ് അനാവശ്യങ്ങളൊന്നും കാണിക്കരുതെന്ന് ഞാൻ ദേവയാനിയോട് സൂചിപ്പിച്ചതാ. ഹ എന്നിട്ട് ആദർശയെയും നയനിയെയും രണ്ട് മുറിയിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയതാ. എന്നിട്ടിപ്പൊ എന്താ ആയത്? ഇതിനൊക്കെ ഇതിനൊക്കെ ശിക്ഷ കൊടുത്തതായിരിക്കും അയ്യപ്പൻ. വേണ്ട, ഇനിയിപ്പൊ അങ്ങനെയൊന്നും പറയണ്ട. അദ്ദേഹം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. എങ്ങനെ ശരിയാവാതിരിക്കും? ദേ ദൈവങ്ങളെ മുന്നിൽ നിർത്തി തെറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ദൈവങ്ങൾ ക്ഷമിക്കുവോ? അപ്പൊ ജലജ പറഞ്ഞു, ഏതായാലും ദേ ഇങ്ങനെ സംഭവിച്ചില്ല, ഇവിടെ രണ്ടുപേർക്ക് സന്തോഷമായിട്ടുണ്ട്. ഉം ഏടത്തിയുടെ മരുമോൾക്കും എന്റെ മരുമോൾക്കും. ദേ ജലജ, അവർക്ക് അങ്ങനെയൊന്നും കാണില്ല, പ്രത്യേകിച്ച് നയനമോൾക്ക്. നീ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു ഉണ്ടാക്കാതെ. അമ്മായിയമ്മ മരുമോളെ തെറ്റി തെറ്റിദ്ധരിച്ച് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാ ദേവയാനിയുടെ പരാജയം. അത് അവൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം ദേവയാനിക്ക് കൂടുതലാണോ എന്നറിയില്ലല്ലോ. ഉം ദേവയാനിക്ക് കുറച്ച് ലോ പ്രഷറുള്ള കൂട്ടത്തിലല്ലേ, പിന്നെ പണ്ട് മുതലേ ഗുളികയൊക്കെ കഴിക്കുന്നതല്ലേ, ഏതെങ്കിലും ഗുളിക വിട്ടുപോയോന്ന് ആർക്കറിയാം. ഉം എന്റെ പൊന്നച്ഛ, എന്റെ പൊന്നമ്മേ, ഇന്നലത്തെ ആ വെപ്രാളം കണ്ടിട്ട് ഏടത്തിയുടെ കാര്യം കുറച്ച് സീരിയസ് ആണെന്നാ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും ആയിരുന്നു ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്. വിറയ്ക്കുന്നു, ഛർദിക്കുന്നു, തലകറങ്ങുന്നു, ദേഹം മൊത്തം വേദന എടുക്കുന്നു. ഹോ, ഞങ്ങൾ വരെ കണ്ടു നിന്നപ്പോ കണ്ണ് തള്ളിപ്പോയിന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ രേവതീനെ തന്നെ രേവതീനെ അനാമികേനെ തന്നെയാണ്. വീണ്ടും വീണ്ടും രേവതിക്കും അനാമികയ്ക്കും ടെൻഷനാണ് കേട്ടോ. ഇനിയിപ്പൊ എന്തായി തീരും എങ്ങനെയായി തീരുന്നൊന്നും അറിയില്ലല്ലോ. അതിന്റെ ടെൻഷനിലാണ് രണ്ടുപേരും ഉള്ളത്. അങ്ങനെ ഇവരുടെ അടുത്തേക്ക് നമ്മുടെ നവ്യ വരികയാണ്. അപ്പൊ നവ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ഓഹോ, ഏതായാലും മരുമകള് മരുമകൾ അമ്മായിയമ്മേനെ കിടത്തി കളഞ്ഞല്ലോ. അതെ, മരുമകളല്ല, ഇവിടെയുള്ള വേറെ ഏതോ ജീവികളൊക്കെ ഉണ്ട്, അവരാ പ്രതികള്. ആ ആ പ്രതിയുടെ പേരാ മരുമകളെന്ന് നമ്മുടെ ആ അനാമിക പറഞ്ഞു. അനാമിക പറഞ്ഞത് കേട്ടത്, എടി നീ മിണ്ടാതിരിക്കടി, വെറുതെ നീ എന്റെ ചേച്ചീനെ കുറ്റക്കാരിയാക്കാൻ നോക്കരുതേ. എന്റെ ചേച്ചി പാല് തിളപ്പിച്ച് ആറാൻ വെച്ചിരുന്നു, അത് എനിക്ക് തരാൻ വേണ്ടി വെച്ചിരുന്ന ആ പാലാണ് എടുത്ത് ഇപ്പം വല്യമ്മ കുടിച്ചിരിക്കുന്നത്. ഹും ആ ഏതായാലും വല്യമ്മയ്ക്ക് ഇപ്പം ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ഇതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഉം ഏതായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, ആ പാലിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു. അതാരാ കലർത്തിയെന്നും എനിക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഉം എന്റെ അനിയത്തിനെ നിങ്ങൾ രണ്ടും കൂടെ പ്രതിയാക്കാൻ നോക്കണ്ട കേട്ടോ. ഹാ ദേ അതില് മായം കലർത്തിയത് ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പായസത്തിൽ മാലം മായം കലർത്തിയവര് തന്നെയാ ഇതിലും മായം കലർത്തിയത്. അപ്പൊ നമ്മുടെ അനാമിക വന്ന് പറഞ്ഞു, ഓ നിനക്കൊന്നും അറിയത്തില്ല, ഒരു ചുക്കും അറിയത്തില്ല, ഒരു ചുണ്ണാമ്പും അറിയത്തില്ല. നീ നിന്റെ അനിയത്തിയും കൂടെ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് നീ ശ്രമിക്കുന്നത്. ഒരിക്കലും അല്ല അനാമിക, ഒരിക്കലും അല്ല. അതൊക്കെ ഞാൻ മറഞ്ഞു നിന്ന് കണ്ടിട്ടാ. ഹാ, നീ അന്ന് മായം കലർത്തിയ പായസമില്ലേ, അത് ഞാൻ മാറ്റിയത്. അതായത് നീയും നിന്റെ അമ്മയും ഒക്കെ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീഴുകയായിരുന്നു. ഏതായാലും ഈ പ്രാവശ്യത്തെ കുഴിയിൽ വീണത് വേറെ ആരുമല്ല, ഈ പ്രാവശ്യത്തെ കുഴിയിൽ വീണത് വല്യമ്മയാ. അതുകൊണ്ട് കൂടുതൽ ആരും ഇവിടെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കേട്ടോ. അപ്പം മുത്തശ്ശൻ ചോദിച്ചു എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അനാമിക പറഞ്ഞു, ഇന്നലെ ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഇവക്ക് കൊടുക്കാൻ വെച്ച ആ പാലില്ലേ, ആ പാലാണ് എടുത്ത് വല്യമ്മ കുടിച്ചത്. എന്നിട്ടാ വല്യമ്മയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അതെ നിലവാരം വേണം, നിലവാരം, സംസാരത്തിലാണെങ്കിലും നിലവാരം വേണം. അവള് ഇവള് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാന് അനാമികയുടെ താഴെയുള്ളവരല്ലല്ലോ ഈ നിൽക്കുന്ന നവ്യയും അതുപോലെ നയനിയും ഒക്കെ. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന്. മുത്തശ്ശൻ ഇത് പറയുന്ന കേട്ടത് നമ്മൾ അനാമികയ്ക്ക് അങ്ങ് എന്തോ പോലെ ചുക്കി ചുളുങ്ങിപ്പോയി കേട്ടോ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ മോളിപ്പോ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുക വേറൊന്നുമല്ല, ദേവയാനി ചേച്ചീനെ മോൾക്ക് ഭയങ്കര ജീവനാ. അത് ദേവയാനീനെ മോൾക്ക് മാത്രമല്ല ജീവൻ, ഇവിടെയുള്ള എല്ലാവർക്കും ജീവൻ തന്നെയാ. പിന്നെ ഒന്നും അറിയാതെ ആരെയും പഴിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നവ്യ പറഞ്ഞത്, ആ ഒന്നും അറിയാതെ ആരെ പഴിക്കുന്നത് മുത്തശ്ശന് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് കുടിക്കാൻ വെച്ച പാലില എന്തോ കലർത്തിയിരിക്കുന്നത്, എന്തോ വിഷം തന്നെ അതിൽ കലർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഞാൻ അതെടുത്ത് കുടിക്കേണ്ടതായിരുന്നു. അപ്പൊ ഇത് എനിക്കിട്ട് പണിതാണല്ലോ, എനിക്കിട്ട് പണിതാണ് ഇപ്പം ഏതായാലും വല്യമ്മയ്ക്ക് ചെന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ആകെപ്പാടെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ മുത്തച്ഛൻ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.